ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. geethagovindam എന്നുള്ള സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന വിജയലക്ഷ്മി അമ്മയും രാധികാമ്മയും നേർക്ക് നേർക്കുള്ള പോരാട്ടം തന്നെയാണ്. വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നിന്റെ ആട്ടം അവസാനിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ എല്ലാത്തിനും നിനക്ക് തിരിച്ചടി നൽകുമെന്ന് പറയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ഗീതുവിനെ തന്നെ വേണ്ടി രാധികാമ്മ ഒരുങ്ങുന്നുണ്ട്. അതായത് ഗീതു രാധികാമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനത്തെ അപവാദ കഥകളൊക്കെ നിങ്ങൾ നിർത്തുക, എന്നിട്ട് നേർക്ക് നേർ പോരാട്ടത്തിന് ഒരുങ്ങാൻ പറയാണ്. ആ ഒരു സമയത്ത് ഗീതുവിനെ തല്ലാൻ വരികയാണ് രാധികാമ്മ. എന്നാൽ ആ രാധികാമ്മയുടെ കൈക്ക് പിടിച്ച് തടയുകയായിരുന്നു ഗീതു. ഗീതുവിന്റെ ഈ ഒരു മാറ്റങ്ങളുടെ ഞെട്ടുന്ന രാധികാമ്മയുണ്ട്. അപ്പോൾ പ്രമോയ്ക്കകത്ത് പറയുന്നുണ്ട്, ഇനി ഗീതുവിന്റെ മാറ്റങ്ങൾ തന്നെയായിരിക്കും പ്രധാനമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയ ഇപ്പം ഗീതുവിനെ പോലെ തന്നെ മരുമകൾ പോരിനൊരുങ്ങുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അമ്മയച്ഛനും അമ്മയപ്പനെയും കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുകയാണ് മൊത്തം. അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്കിന്ന് geethagovindam എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് കണ്ടു തന്നെയാണ് എത്രത്തോളം കിടിലനായിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലെ geethagovindam എന്ന് പറയുന്ന സീനിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.